അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 12 ആയത്ത് വരെ സൂറത്തുർ റഹ്മാൻ തജ്വീദ് മനസ്സിലാക്കി പഠിച്ചു അല്ലേ? 13-ാമത്തെ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഫബിഅയ്യി, യാ ന്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, ഒന്ന് കട്ടി കൂട്ടി കൊടുക്കണം കേട്ടോ യാ ഇനെ. ഫബിഅയ്യി ആലാഇ, ഇവിടെ അ ഹംസേൻ്റെ തൊട്ടടുത്തായിട്ട് അലിഫ് ഉണ്ട് അല്ലേ? ഹംസേൻ്റെ തൊട്ടടുത്ത് തന്നെ അലിഫ് ഉണ്ട്, അലിഫ് മദ്ദാണത്. ഹംസേനെ നീട്ടിക്കൊടുക്കുക, ആ രണ്ട് ഹറക്കത്ത് നീട്ടുക കേട്ടോ. ആലാഇ, ഇവിടെ നീട്ടേണ്ട ദീർഘിപ്പിക്കേണ്ട അളവ് എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നമ്മൾ നീട്ടി ഓതി കൊടുക്കണം കേട്ടോ. ഇവിടെ രണ്ടനക്കം, ഇവിടെ നാലോ അഞ്ചോ അനക്കം. ഓക്കെ. ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. റബ്ബികുമാ, മാന രണ്ട് ഹറക്കത്ത് നീട്ടണം കേട്ടോ. മീമിൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട്. ഓക്കെ. തുകദ്ദിബാൻ, ദാലിന് ശ്രദ്ധയുണ്ട്, ദാലിനെ ഒന്ന് കനപ്പിച്ചു കൊടുക്കണം. കാഫ്, കാഫ് നമ്മൾ പറയുമ്പോൾ തുകദ്ദിബാൻ എന്ന് ഓതരുത് കേട്ടോ. തുക്ക, കാഫിന് ചെറിയൊരു ചെരിവുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ചെരിച്ചിട്ട് വേണം കാഫിനെ ഉച്ചരിക്കാനായിട്ട്. തുകദ്ദിബാൻ. അടുത്ത ആയത്ത് ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽഫഖാർ. ഖലഖ നമ്മൾ പറഞ്ഞതാണ് ഖ തൊണ്ടയുടെ മുകൾ ഭാഗത്തും വരുന്ന ലെറ്ററാണ് ഖ. ഖ. ഖാഫ് അതുപോലെ നാവിൻ്റെ മൊരട് ഭാഗം, നാവിൻ്റെ അങ്ങേ അറ്റം, നാവിൻ്റെ മൊരട്. ഖഉം ഖാഫും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് ഓതുക കേട്ടോ. ഖലഖൽ ഇൻസാന, നൂനിൻ്റെ മുകളിൽ ശ്രദ്ധയില്ല, നൂനിൻ്റെ മുകളിൽ എന്തില്ല? സുക്കൂനില്ല. നമ്മൾ ഇൻസാന എന്ന് ഓതൂല കേട്ടോ. എങ്ങനെ ഓതും? നാവ് മുകളിൽ തട്ടാതെ ചുണ്ടിൻ്റെയും പല്ലിൻ്റെയും ഇടയിൽ ഒരു ക്യാപ്പ് വരണം, അപ്പോഴേ ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ഇൻസാന, സാന, ഇവിടെ സീനിൻ്റെ മുകളിൽ ഒരു കുഞ്ഞ് അലിഫുണ്ട്, രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക. ഇവിടെ നോക്കൂ, നൂനിൻ്റെ മുകളിലും ഇതാ ഇതേപോലെ തന്നെ നൂനിൻ്റെ മുകളിൽ എന്തില്ല? സുക്കൂനില്ല. നമ്മളവിടെ മിൻ എന്ന് ഓതൂല. മ്യോ മ്യോ. ഓക്കെ.
സ്വാദ്, സ്വാദ് ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് സ്വാദ്. ഓക്കെ, അപ്പോൾ സ്വ സ്വ ഉയർത്തി പറയാം കേട്ടോ. സ്വൽ സ്വാൽ. ഇവിടെ ലാമിന് രണ്ട് കെസ്റുണ്ട് അല്ലേ? അവിടെ നമ്മൾ ലിൻ എന്ന് ഓതൂല. രണ്ടും ഒപ്പം വന്നാൽ മാത്രമേ, ഇതുപോലെ ഒരുമിച്ച് വന്നാൽ മാത്രമേ ലിൻ എന്ന് ഓതുള്ളൂ. ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഓതില്ല കേട്ടോ. അവിടെ എങ്ങനെ ഓതും? സ്വൽ സ്വാലിൻ. നമ്മൾ നാവ് മുകളിൽ തട്ടാതെ നമ്മൾ ചുണ്ടിൻ്റെയും പല്ലിൻ്റെയും ഇടയിൽ ഒരു ക്യാപ്പ് ഇട്ടിട്ട് ഓതി കൊടുക്കണം. ലിൻ കൽ ഫഖാർ. കൽഫ്, ഇവിടെ കാഫിൻ്റെ കൂടെ ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഹംസത്തുൽ വസ്ൽ വരികയാണെങ്കിൽ നമ്മൾ ജോയിൻ ആക്കി ഓതി പോവുക, അതിന് പ്രത്യേകിച്ചൊരു ശബ്ദം ഇല്ല എന്ന് പറഞ്ഞതാണല്ലേ. അപ്പോൾ ഇവിടെ കാ നീട്ടരുത് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നീട്ടാൻ സാധ്യത ഉണ്ട്, പക്ഷെ ഇവിടെ നീട്ടി ഓതരുത് കേട്ടോ. നേരെ കൽ ഇങ്ങനെ വന്ന് ഓതുക കേട്ടോ. കൽ ഫഖാർ, ഖിന് ശ്രദ്ധയുണ്ട്, കനപ്പിച്ച് ഓതി കൊടുക്കുക കേട്ടോ. ഫഖാർ. ഓക്കെ, 15-ാമത്തായ وخلق الجان من مارج من نار. നോക്കാം. وخلق الجان, ഇവിടെ നോക്കൂ, ജാന്ന. ഇവിടെ ദീർഘിപ്പിക്കുന്ന അളവ് എന്ന് പറഞ്ഞാൽ 6 ഹറക്കത്തിൻ്റെ ടൈമാണ്. 6 അനക്കം, 6 അക്ഷരങ്ങളുടെ അളവിൽ നമ്മളവിടെ നീട്ടിക്കൊടുക്കണം. കാരണം അവിടെ മദ്ദിന് ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്. മദ്ദിന് ശേഷം എവിടെയാണ് സുക്കൂന് വന്നിട്ടുള്ളത്? നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കൂ. ന് പ്ലസ് ന, ന, സുക്കൂനുള്ള നൂനും പിന്നെ ഹറക്കത്തുള്ള നൂനും ചേർന്നിട്ടാണ് ന, ഒരു ശ്രദ്ധയുള്ള നൂന് വരുന്നത്. അക്ഷരങ്ങൾ ശ്രദ്ധയുള്ള എല്ലാ അക്ഷരങ്ങളും ഇതുപോലെ തന്നെ സുക്കൂനും ഹറക്കത്തും, ആദ്യം സുക്കൂന് വരും, പിന്നെ ഹറക്കത്ത് വരും. ഇത് രണ്ടും കൂടെ ചേർന്നതാണ് ശ്രദ്ധയുള്ള ഒരക്ഷരം. ഓക്കെ, അപ്പോൾ സുക്കൂനുണ്ട്, ശ്രദ്ധയിൽ എന്തുണ്ട്? സുക്കൂനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം മദ്ദിന് ശേഷം സുക്കൂന് വന്നാൽ, മദ്ദിന് ശേഷം ഇവിടെ സുക്കൂനുണ്ട് അല്ലേ? സുക്കൂനുണ്ട്, ശ്രദ്ധയിൽ സുക്കൂനുണ്ട് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പം മദ്ദിന് ശേഷം സുക്കൂന് വന്നാൽ അവിടെ 6 അനക്കം നീട്ടിക്കൊടുക്കണം. അപ്പം എങ്ങനെ നീട്ടും? ജ ഓക്കെ. മിം മാരിജിൻ. ഇവിടെ നൂനിന് ശേഷം മീം വന്നു അല്ലേ? മിൻ, നൂനിൻ്റെ മുകളിൽ സുക്കൂനൊന്നുമില്ല, അപ്പം മിൻ എന്ന് ഓതില്ല. ഇങ്ങനെ നൂനിന് ശേഷം മീം വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. മിം. ഓക്കെ. മിം മാരിജിം മിൻ. ഇവിടെ നോക്കൂ, മീമിൻ്റെ തൊട്ട് മുമ്പായിക്കൊണ്ട് രണ്ട് കെസ്ര ജി മാരിജിമ്മി, രണ്ട് കെസ്ര വന്നിട്ടുണ്ട്, പിന്നെ മീം വന്നു അല്ലേ? ഈ തൻവീനിന് ശേഷം മീമ് വരികയാണെങ്കിലും നൂനിന് ശേഷം മീമ് വരികയാണെങ്കിലും മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം കേട്ടോ. ഓക്കെ. മിന്നാർ. ഇവിടെ അതുപോലെ തന്നെ ഈ നിയമം തന്നെ കണ്ട, ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ മണിച്ച് കൂട്ടിച്ചേർക്കണമെന്ന്, അതേ നിയമം തന്നെ. നൂനിന് ശേഷം മീമ് വന്നാലും നൂനിന് ശേഷം നൂന് വന്നാലും മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. മിന്നാർ. ഓക്കെ. അടുത്തത് 16-ാമത്തായ فبأي آلاء ربكما تكذبان. ഫബിഅയ്യി ആലാ. ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കണം കേട്ടോ. രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക. ഇവിടെയോ, ഇവിടെ നാലോ അഞ്ചോ ഹറക്കത്ത് നീട്ടി കൊടുക്കുക. ലാ ഇ ആലാ ഇ. ഓക്കെ. റബ്ബിക്കുമ, റബ്ബിക്കുമ എന്ന് ഓതരുത് കേട്ടോ. റോ റോ നമ്മൾ പറഞ്ഞതാണ്, ഒന്ന് ഉയർത്തി കൊടുക്കണം. റോ റൊബി, ബ ഇനി ശ്രദ്ധയുണ്ട്, ഒന്ന് കനപ്പിച്ചു കൊടുക്കുക കേട്ടോ. റബ്ബിക്കുമ തുകദ്ദിബാൻ. തുകദ്ദിബാൻ എന്ന് ഓതരുത് കേട്ടോ. നമ്മൾ പറഞ്ഞു കാഫിന് ഒരു ചെറിയ ചെരിവ് കൊടുക്കണം. ഇവിടെ കൽഫഹാർ, അതുപോലെ തന്നെ കാഫ് വരുന്നിടത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയൊരു ചെരിവ് കൊടുക്കണം കേട്ടോ. അപ്പോൾ തുകദ്ദിബാൻ. ഓക്കെ. അടുത്തായത്ത് 17-ാമത്തായ റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ. നോക്കൂ, റബ്ബു, റബ്ബു പറയില്ല കേട്ടോ, റബ്ബു ആണ്. റബ്ബുൽ മശ്രിഖൈനി, റബ്ബുൽ നേരെ ബയിൽ നിന്നും ലാമിലേക്ക് വന്നു അല്ലേ? റബ്ബുൽ മഷ്, മഷ്. ഇവിടെ മഷിരിക്കൈനി എന്ന് ഓതരുത് കേട്ടോ. മഷ് ഹാഫ് സുക്കൂനെ വരുള്ളൂ, ഫുൾ സുക്കൂന് കൊടുക്കരുത് കേട്ടോ. മഷ് റബ്ബുൽ മശ്രിഖൈനി. ഓഫാണേ, ഓഫ് നാവിൻ്റെ മുരട് ഭാഗത്തും വരുന്ന അക്ഷരാണ്. മശ്രിക്കൈനി എന്ന് ഓതരുത് കേട്ടോ, മശ്രിഖൈനി.
വറബ്ബുൽ മഗ്രിബൈൻ, വറബ്ബുൽ മഗ് ഗൈൻ. നാവിൻ്റെ മുകൾ ഭാഗത്തും വരുന്ന ലെറ്ററാണ് ഗൈൻ. ഗ നാവിൻ്റെ അല്ല, തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്നും വരുന്ന ലെറ്ററാണ് ഗൈൻ അല്ലേ? ഗ ഗ നമ്മൾ ഗാർഗിൾ ചെയ്യുന്ന സൗണ്ട് ഗ. ഓക്കെ, അപ്പോൾ മഗ് മഗ് ഇവിടെ ഫുള്ള് സുക്കൂന് കൊടുക്കരുത് കേട്ടോ. മഗ്രിബൈൻ, വറബ്ബുൽ മഗ്രിബൈൻ. ഓക്കെ, മഗ്രിബൈൻ എന്ന് പറഞ്ഞ് നിർത്തുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ യന് സുക്കൂന് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ നീട്ടി ഓതി നിർത്തണം കേട്ടോ. മഗ്രിബൈൻ മഗ്രിബൈൻ ഇങ്ങനെ നീട്ടി ഓതി, വളരെ ലഘുവാക്കിക്കൊണ്ട് നീട്ടി ഓതി നിർത്തണം കേട്ടോ. അടുത്ത ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇവിടെ നാല് ഹറക്കത്ത്, നാലോ അഞ്ചോ ഹറക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ. റബ്ബി ബഇന് ശദ്ദ, റബ്ബികുമാ തുകദ്ദിബാൻ. ദാലിന് കനപ്പിച്ച് ഓതി കൊടുക്കുക കേട്ടോ. നീട്ടി ഓതി നിർത്തുക. ഓക്കെ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.